നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്ന് ജീവചരിത്രത്തിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നയൻതാരയെ കുറിച്ചാണ്. പ്രശസ്ത ദക്ഷിണേന്ത്യൻ ചലച്ചിത്ര നടിയാണ് നയൻതാര. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് നവംബർ പതിനെട്ടിന് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിൽ ജനനം. യഥാർത്ഥ പേര് Diana Mariam Kurian. Thiruvalla Valika Madom high school, Marthoma college എന്നിവിടങ്ങളിലായിരുന്നു പഠനം. കൈരളി ടി വിയിൽ ഫോണിൻ പരിപാടി അവതരിപ്പിച്ചുകൊണ്ടാണ് ദൃശ്യമാധ്യമ രംഗത്ത് കടന്നു വന്നത്. സത്യനന്തിക്കാട് സംവിധാനം ചെയ്ത മനസ്സിനക്കരെ എന്ന ചിത്രത്തിലാണ് ആദ്യമായി അഭിനയിച്ചത്. ജയറാമായിരുന്നു ചിത്രത്തിലെ നായകൻ. മികച്ച വിജയം നേടിയ ചിത്രത്തിലെ നയൻതാരയുടെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. തുടർന്ന് ഷാജി കൈലാസ് സംവിധാനം ചെയ്ത നാട്ടുരാജാവ് എന്ന ചിത്രത്തിൽ സഹനടിയായി അഭിനയിച്ചു. മോഹൻലാലായിരുന്നു ചിത്രത്തിലെ നായകൻ. പിന്നീട് ഫാസിൽ സംവിധാനം ചെയ്ത വിസ്മയത്തുമ്പത്ത്, പ്രമോദ് പപ്പൻ സംവിധാനം ചെയ്ത തസ്കരവീരൻ, കമൽ സംവിധാനം ചെയ്ത രാപ്പകൽ എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ചു. മലയാള ചിത്രങ്ങൾക്ക് പുറമെ തമിഴ്, തെലുങ്ക് ഭാഷകളിലും അഭിനയിച്ചിട്ടുണ്ട്. ചന്ദ്രമുഖി, ഗജനി, ബില്ല, യാറടി നീ മോഹിനി, ഇരുമുഖൻ, അയ്യ തുടങ്ങിയവ അഭിനയിച്ച തമിഴ് ചിത്രങ്ങളിൽ പ്രധാനപ്പെട്ടവയാണ്. രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് ഏഴിന് ആര്യ സമാജത്തിൽ നിന്നും ഹിന്ദുമതം സ്വീകരിച്ച താരം നയൻതാര എന്ന പേര് ഔദ്യോഗികമായി സ്വീകരിക്കുകയായിരുന്നു. ശ്രീരാമരാജ്യം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള ആന്ധ്ര സർക്കാരിന്റെ നന്ദി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. പുതിയ നിയമം എന്ന ചിത്രത്തിലാണ് മലയാളത്തിൽ ഒടുവിലായി അഭിനയിച്ചത്. മമ്മൂട്ടിയായിരുന്നു ചിത്രത്തിലെ നായകൻ. ചിത്രത്തിലെ വാസുകി എന്ന കഥാപാത്രത്തിന് മികച്ച പ്രതികരണമാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ലഭിച്ചത്. തമിഴ് ഗോസിപ്പ് കോളങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന താരമാണ് നയൻതാര. രണ്ട് മൂന്ന് വർഷമായി തമിഴ് ഗോസിപ്പ് കോളങ്ങളിലെ പ്രധാന ചർച്ചാ വിഷയമാണ് വിഘ്നേഷ് ശിവൻ നയൻതാര പ്രണയം. നാനും റൗഡിതാൻ എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്നാണ് ഈ പ്രണയകഥ പുറത്തു വന്നത്. വിഘ്നേഷ് സംവിധാനം ചെയ്ത ചിത്രത്തിലെ നായികയായിരുന്നു നയൻ. പ്രണയ ഗോസിപ്പുകൾ ആദ്യം നിരസിച്ചുവെങ്കിലും പിന്നീട് അത് ശരിവെക്കും വിധത്തിലുള്ള ചിത്രങ്ങളാണ് ലൊക്കേഷനിൽ നിന്ന് പുറത്തു വന്നത്. തന്നേക്കാൾ രണ്ട് വയസ്സ് പ്രായം കുറഞ്ഞ വിഘ്നേഷുമായുള്ള നയൻതാരയുടെ വിവാഹം ഉടൻ ഉണ്ടാവുമെന്നും ഇരുവരും ഒന്നിച്ചാണ് താമസം എന്നുമൊക്കെയുള്ള വാർത്തകൾ പിന്നീട് ദേശീയ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇതിനോടൊന്നും രണ്ടുപേരും പ്രതികരിച്ചിരുന്നില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ ക്രിസ്മസ് നയൻതാര ആഘോഷിച്ചതും വിഘ്നേഷ് ശിവനൊപ്പമാണ്.
ഇതിന്റെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ക്രിസ്മസ് മാത്രമല്ല, ഓണവും വിഷുവും പൊങ്കലും ദീപാവലിയുമൊക്കെ ഇരുവരും ഒന്നിച്ചാണ് ആഘോഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഒമ്പതിനായിരുന്നു നയൻതാരയും വിഘ്നേഷ് ശിവനും തമ്മിലുള്ള വിവാഹം. നീണ്ട ഏഴ് വർഷത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു ഇരുവരും വിവാഹിതരായത്. ഷാറൂഖ് ഖാൻ, രജനികാന്ത്, എ ആർ റഹ്മാൻ തുടങ്ങിയ ഇന്ത്യൻ സിനിമയിലെ പ്രമുഖരായിരുന്നു വിവാഹത്തിന് അണിനിരുന്നത്. പിന്നാലെ ഒക്ടോബർ ഒമ്പതിന് ഇരുവരും തങ്ങളുടെ ഇരട്ട കുട്ടികളെയും പരിചയപ്പെടുത്തിയിരുന്നു. ഉയിർ ഉലകം എന്ന പേരിലായിരുന്നു അന്ന് മക്കളെ ഇരുവരും പരിചയപ്പെടുത്തിയിരുന്നത്. പിന്നീട് മാസങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലാണ് താരങ്ങൾ മക്കളുടെ യഥാർത്ഥ പേരുകൾ പുറത്തുവിട്ടത്. രുദ്രോണിൽ എൻ ശിവ, ദൈവിക് എൻ ശിവ എന്നാണ് മക്കളുടെ യഥാർത്ഥ പേര്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു ജീവചരിത്രത്തിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.